നിക്ഷാന്റെ പുതിയ ഷോറൂമിന് കോഴിക്കോട് വർണ്ണാഭമായ തുടക്കം. ഷോറൂമിന്റെ ഉദ്ഘാടനം കോഴിക്കോട് മേയർ ബീന ഫിലിപ്പും ആദ്യ വിൽപ്പന പാണക്കാട് സെയ്ദ് സാദിഖലി ശിഹാബ് തങ്ങളും നിർവഹിച്ചു. നിക്ഷാൻ ലക്കി ഡ്രോ സമ്മാന വിജയികൾക്ക് രണ്ട് ഹ്യൂണ്ടായി എക്സിറ്ററും രണ്ട് ഏതർ സ്കൂട്ടറും വിതരണം ചെയ്തു. സെപ്റ്റംബർ 30 വരെ വിസിറ്റ് ആൻഡ് വിൻ ഓഫറിലൂടെ ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 43 ഇഞ്ച് എൽഇഡി ടിവിയും ഒരാൾക്ക് ഐഫോണും സമ്മാനമായി നൽകും. കോഴിക്കോട്ടെ ഉപഭോക്താക്കൾക്ക് വിവിധ കമ്പനികൾ നൽകുന്ന ഓഫറുകൾക്ക് പുറമെ ഒരേ ഒരു ഓണം 1000 ഓഫറിലൂടെ കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും കൂടിയാണിത്. ചടങ്ങിൽ നിക്ഷാൻ chairman K Mustafa, managing director M M V Moidu, executive director Nikshan Ahmed, Sheikh Muhammad Salam, Abdul Salam, Achu Kasaragod, Faisal K P, Abbas T P തുടങ്ങിയവരും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ബിസിനസ് മേഖലകളിലെ മറ്റ് പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, News Tomorrow.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.